LSS USS പൊതുവിജ്ഞാനം പ്രധാന ചോദ്യോത്തരങ്ങൾ. ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏത്? ഉത്തരം ഹിമാചൽ പ്രദേശ്. പുതിയ 2000 രൂപ നോട്ടുകൾ നിലവിൽ വന്നത് എന്ന്? ഉത്തരം 2016 നവംബർ മുതൽ. കേരളത്തിൽ കോവിഡ്-19 ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ഏത് ജില്ലയിലാണ്? ആൻസർ തൃശൂർ. ഇന്ത്യയിൽ ഗീർവനം കാണപ്പെടുന്നത് ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഗുജറാത്ത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏത്? ഉത്തരം ഹിന്ദി. ഐക്യരാഷ്ട്ര ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഒക്ടോബർ 24-ന്. സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഉത്തരം പഞ്ചാബ്. ഉമ്പായി എന്ന ഗായകൻ ഏത് സംഗീത മേഖലയിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഗസൽ. പറ എന്തിനു വേണ്ടിയുള്ള ഉപകരണമാണ്? ഉത്തരം ധാന്യങ്ങൾ അളക്കാൻ. ഫിഫ 2022-ന് വേദിയൊരുങ്ങിയ രാജ്യം ഏതാണ്? ഉത്തരം ഖത്തർ. ലോക ബാലവേല വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം ജൂൺ 12. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ എഞ്ചിനില്ലാത്ത ട്രെയിൻ ഏതാണ്? ഉത്തരം ട്രെയിൻ 18. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ ഏതാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഏകതാ പ്രതിമ. കോവിഡ് കാലത്ത് വിദേശത്തുള്ള ഇന്ത്യക്കാരെ നാട്ടിലെത്തിച്ച ദൗത്യത്തിന്റെ പേര്? ഉത്തരം വന്ദേ ഭാരത് മിഷൻ. ഏത് സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്? ഉത്തരം ഖിലാഫത്ത് സമരം. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മലബാറിൽ നടന്ന പ്രക്ഷോഭം ഏത്? ഉത്തരം മാപ്പിള ലഹള. കേരളത്തിലെ ഏറ്റവും വലിയ നഗരം? ഉത്തരം കൊച്ചി. പി.എം. പണിക്കരുടെ മുഴുവൻ പേരെന്ത്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ.
വായനാ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഉത്തരം ജൂൺ 19. 1829-ൽ കേരളത്തിലെ ആദ്യത്തെ പൊതുവായനശാല സ്ഥാപിച്ച രാജാവ് ആര്? ഉത്തരം ശ്രീ സ്വാതി തിരുനാൾ മഹാരാജാവ്. മലയാള അക്ഷരം ആദ്യമായി അച്ചടിച്ച ഗ്രന്ഥം ഏത്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള വായനയുടെ പേരെന്ത്? ഉത്തരം ഇ വായന. ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഏപ്രിൽ 23. രാജ്യങ്ങളിൽ നിരോധിക്കുന്ന പുസ്തകങ്ങൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം റെഡ് ബുക്ക്. കേരളത്തിന്റെ ഭരണഭാഷ ഏത്? മാതൃഭാഷ മലയാളം. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? വാസനാവികൃതി. ആരാച്ചർ എന്ന നോവൽ രചിച്ചതാര്? ഉത്തരം KR Meera. Uroob എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ഉത്തരം PC Kuttikrishnan. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? ഉത്തരം കാൽസ്യം. ഒരേ ഒരു ഉപഗ്രഹം മാത്രമുള്ള ഗ്രഹം ഏത്? ഉത്തരം ഭൂമി. ഇന്ത്യയിലെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആര്? ഉത്തരം രാകേഷ് ശർമ്മ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ഉത്തരം ആര്യഭട്ട. സിനിമാ ഗാന രചയിതാവ് എന്നറിയപ്പെടുന്ന കവി? ഉത്തരം ONV Kurup. ONV കുറുപ്പിന്റെ മുഴുവൻ പേരെന്ത്? ഉത്തരം ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ്. നിപ്പ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏത്? ഉത്തരം മലേഷ്യ. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ എത്തിച്ച വാഹനം? ഉത്തരം അപ്പോളോ 11. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര്? ഉത്തരം സെലനോളജി. സസ്യങ്ങളുടെ അടുക്കള എന്നറിയപ്പെടുന്ന സസ്യഭാഗം ഏത്? ഉത്തരം ഇല. ഒരു ഇല മാത്രമുള്ള സസ്യം ഏത്? ഉത്തരം ചേന.
ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം ഏത്? ഉത്തരം കറുപ്പ്. ഏറ്റവും വലിയ തവള? ഉത്തരം ഗോലിയാത്ത് തവള. മുളയ്ക്കുന്ന വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്നത് സസ്യത്തിന്റെ ഏതു ഭാഗം? ഉത്തരം ബീജമൂലം. സംസ്ഥാനത്ത് ഭൂനികുതി പിരിക്കുന്നത് ഏത് സ്ഥാപനമാണ്? ഉത്തരം വില്ലേജ് ഓഫീസ്. നിപ്പ വൈറസിനെ ആദ്യമായി തിരിച്ചറിഞ്ഞത് ഏതു വർഷമാണ്? ഉത്തരം 1998. കിയാർ നെല്ലി എന്ന ഔഷധച്ചെടി പ്രധാനമായും ഏത് അസുഖത്തിന്റെ ചികിത്സക്കാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം മഞ്ഞപ്പിത്തം. രക്തത്തിലെ മാലിന്യങ്ങൾ അരിച്ചു മാറ്റുന്ന അവയവം? ഉത്തരം വൃക്ക. ഗ്രാമീണ മേഖലയിൽ സമ്പൂർണ്ണ കുടിവെള്ള വിതരണം ഉറപ്പാക്കുന്ന കേന്ദ്ര പദ്ധതി ഏത്? ഉത്തരം ജലജീവൻ മിഷൻ. അയ്യങ്കാളിയുടെ ജന്മസ്ഥലം ഏതു ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ വാരിയെല്ലുള്ള ജീവി ഏത്? ഉത്തരം പാമ്പ്. തവളയുടെ ലാർവയുടെ പേര്? ഉത്തരം വാൽമാക്രി.